അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹുദൈബിയ സന്ധിയുമായി ബന്ധപ്പെട്ട് ഹുദൈബിയയിൽ വന്നപ്പോൾ, മക്കയിൽ നിന്ന് ഹുദൈബിയയിൽ വന്നപ്പോൾ ഈ ഹുദൈബിയ നിവാസികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഒട്ടകത്തിൻ്റെ പാൽ കറന്നു കൊടുത്തിരുന്നു. ആ കീഴ്വഴക്കം ഇന്നും ഹുദൈബിയയിൽ നടക്കുന്നുണ്ട്. ഉംറ യാത്രയുമായിട്ട് ആഗസ്റ്റ് 27-ന് കുവൈത്തിൽ നിന്ന് വന്ന ഞങ്ങൾ ഇന്ന് 29-ന് ഹുദൈബിയയിൽ ഇഹ്റാം കെട്ടി ഉംറ രണ്ടാമത് നിർവഹിക്കുന്നതിനുള്ള ഉംറയ്ക്ക് വേണ്ടി വന്നു. അങ്ങനെയാണ് ഈ ഒട്ടകത്തെ സംരക്ഷിച്ച് നിർത്തി വരുന്നവർക്ക് പാല് കറന്നു കൊടുക്കുന്ന ഒരു പരിപാടി ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. ഒരുപാട് ബസ്സുകാർ മുഹരിമീങ്ങളായി ഇഹ്റാം കെട്ടിക്കൊണ്ട് വന്നിട്ട് ഇവിടുന്ന് പാല് കുടിക്കാറുണ്ട്. ആ ഒരു സംഭവം ഇന്നും നടന്നുകൊണ്ടിരിക്കുന്നു. കുറഞ്ഞ പൈസ അവർ മേടിക്കും. എന്തായാലും അവർ ജോലിക്കാർ, അവിടെ സുഡാനികളായ സഹോദരന്മാർ ഒരുപാട് പേരിവിടെ ഉണ്ട്. അതുമായി ബന്ധപ്പെട്ട് ആ ഒട്ടകത്തിൻ്റെ പുറത്ത് കയറ്റി സഞ്ചാരം നടത്തുന്നതിന് ഒരു ഒട്ടകത്തേക്ക് എല്ലാം റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. കുട്ടികളൊക്കെ കയറും. അത് അവർക്കൊരു സന്തോഷമാണ് കുട്ടികൾക്ക്. എല്ലാവരും ഈ ഒരു പരിപാടിക്ക് വേണ്ടി വന്നതാണ്. ഒട്ടകത്തിൻ്റെ പാല് പലരും കുടിക്കുന്നുണ്ട്. അപ്പോൾ തന്നെ അവർ കറന്നു കൊടുക്കുകയും ചെയ്യും. കറന്നു വെച്ചിരിക്കുന്ന പാലുമുണ്ട്. അപ്പോൾ അറബി സംസ്കാരം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ കാലഘട്ടത്തിൽ കാണിച്ച ആ സാഹോദര്യ ബന്ധം, സൗഹൃദം, സഹായങ്ങൾ ഇന്നും തുടർന്നുകൊണ്ടിരിക്കുന്നു. ഒട്ടകത്തിൻ്റെ പുറത്ത് ആൾക്കാരെ കയറ്റുന്നതിന് വേണ്ടി തയ്യാറായി ഒട്ടകത്തെ കിടത്തിയിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു പരിപാടി നടന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് പരിപാടികൾ. അപ്പോൾ ഉംറയ്ക്ക് വരുന്ന ആൾക്കാർ ഇഹ്റാം കെട്ടിക്കൊണ്ടും ഇഹ്റാം കെട്ടുന്നതിന് മുമ്പും ഈ വക പരിപാടികൾ ഇവിടെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ദാണ്ട ഒട്ടകത്തിൻ്റെ പാല് കറന്ന് ഇവിടെ വെച്ചിരിക്കുന്നു. ഇത് പാലാണ്, ഇത് പാലാണ്, കട്ടപ്പാല് കറന്നതായിരിക്കുന്നത്. ഇത് കുപ്പിയിലാക്കി വെച്ചിരിക്കുന്നു. ഓരോരോ സംസ്കാരങ്ങൾ ഇന്ന് നിലനിൽക്കുന്നു. റസൂലുള്ളാഹിയുടെ കാലത്ത് നടന്നുകൊണ്ടിരുന്ന പരിപാടികളാണിതൊക്കെ. എത്രയോ ആൾക്കാർ വന്ന് ഒട്ടകത്തിൻ്റെ പാല് കുടിച്ചിട്ട് പോകുന്നുണ്ട്. എത്ര ബസ്സുകളാണ് വന്ന് പോകുന്നത് നോക്കിക്കേ. മുത്തുനബിയുടെ ആ കാലത്തുണ്ടായ ചരിത്രങ്ങൾ ഇന്നും അതേപടി അവശേഷിക്കുന്നു. അള്ളാഹു എല്ലാവർക്കും ഖൈറ് നൽകട്ടെ. ഞങ്ങൾ ഉംറയ്ക്ക് വന്ന സഹോദരങ്ങൾ എല്ലാവരും ഉണ്ട്. അള്ളാഹു ഖൈറ് നൽകട്ടെ എല്ലാവർക്കും.